നോക്കി എന്നിട്ട് എന്നിട്ട്ലോടാ ഇരുന്നൂറ്റമ്പത് ടൗണിൽ ഇറങ്ങുമ്പോ തരാം പോര എന്റെ പൊന്നെ ചതിക്കില്ല അതേ ഉള്ളൂ ചേച്ചേ ചാരിക്കല്ലേ അതേയുള്ളു നോക്കിയട ചില്ലറില്ല നോ കിപ്പടിക്കണ്ടണ്ടാണ് എല്ലാം കണ്ടുല ഒന്നിങ്ങ വന്നേ ആ അമ്മേ ഇച്ചു കൊട് കൊടാ കൊടാ കനേടാ ഇത്ര കനേടാ അത് ശെരി ഒരാളുടെ വെടിവേണ്ടി ചാളം കിടക്കുമ്പോ നിങ്ങളുടെ കുരുമുളകിട്ട് മസാലകളൊക്കെ കൊണ്ടിക്കും എന്റെ കണ്ണ ചാക്ക അന്ന് സ്കാനിങ്ങിന് പോയി അതൊരു ചെറിയ പ്രശ്നമുണ്ട് പന്നി കാട്ടെന്ന് കിട്ടിയാലല്ല അപ്പതും മറ്റേ നേരിന്റെ മഴ കാട്ടെന്ന്രീന്റെ ഫാമിലി പോയിട്ട് മണിക്കാനും അറിയാം അതിന്റെ പെയിന്റ് പഠിക്കാനും അറിയാം അത് വേടിയച്ച വെറുതെ ചൊറയാക്കാൻ നമുക്ക് തെയ്യറങ്ങട്ടോ ആയിക്കോട്ടെ ഇപ്പൊ കാര്യം നടക്കട്ടെ നമുക്ക് കമ്മറ്റി വെച്ച് കാണാമല്ലോ ആ കമ്മിറ്റി കൂടുമ്പോ കാണാം നീക്കണോ

വിടെ പ്രാർത്ഥന തുടങ്ങാം നീ വരുമ്പോ സോപ്പ് എണിക്കണേ മറക്കല്ലേ സോപ്പ് നിങ്ങൾ എന്താ തിന്നലോ ഏ നീ മാറ്റിയിടുമ്പ അതെല്ലാം അലക്കിത്തണ്ടേ ഓളയപ്പനും കാണാനും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ ഫോൺ എന്തെങ്കിലും ആയിക്കോട്ടെ നീ എന്തിനാ നോക്കുന്നേ ആ ഭയ വേറാനൊന്നും പോന്നില്ല ഞാൻ അങ്ങോട്ട് നീങ് കൊറച്ച് അടുപ്പിച്ചെടുത്ത് വരണ്ടതും കണ്ണനെ ആക്രമിച്ചതും ശാപമാണോ അതോ അതോ മൊബൈലിൽ കണ്ട നടിയുടെ വീഡിയോ ആണോ എന്നൊന്നും അറിയില്ല എന്നാലും ഇല്ലെങ്കിലും ആൾക്കാരുണ്ടാവുമല്ലോ അതിപ്പോ എതിർ പാർട്ടിക്കാരാണെങ്കിലും പിന്നെ പറയേം വേണ്ട രണ്ട് കൈയും പോയി എള്ളിക്കുറിശി എന്ന് പറഞ്ഞ ആള് ചില്ലറക്കാരനെ നാടൻ ആ ഞാൻ ആ കാര്യം പറയാനല്ലേടാന്നത് അന്നേരം സന്തോഷമുള്ള ഒരു കാര്യം കേട്ട് ഞാൻ നിന്നോട് പറഞ്ഞു അത്രയല്ലോ പോയ കാര്യം പറ എടാ ഓളെ അച്ഛനും ബന്ധുക്കൾക്കും നിന്നെ പിടിച്ചില്ല ഓക്കോ ഓക്കോ നീ അത് നമ്മടെ തമ്പാട്ടന്റെ അടുത്ത് പേരെയും കുട്ട കേട്ടെ പോയി പോയിോക്ക ആ കേട്ട ശരി അമ്മച്ചി ചാണകം പള്ളൂട്ട് മോള് പല്ലിയൊക്കെ ഇരുന്നിട്ട് കണ്ണലെ കണ്ടിട്ട് ആവശ്യം നിങ്ങൾ എന്താ വൈകീന് കട കുത്തിറന്ന് എടുക്കാൻ പറ്റില്ല തുറക്കണ്ടാ മൂന്നെണ്ണം മേണിച്ചിരി വില കുറഞ്ഞാൽ നല്ല ശക്തിയാത്ര ടക്ക എനക്ക് വരാൻ പറ്റൂലേടാ ഇനി എല്ലാം നീ എന്നെ നോക്കണം ഞാൻ ഒറ്റക്ക എങ്ങനെ നീ കക്കൂസ് പോയിനാ ഒന്ന് പെട്ടെന്ന് പോയിട്ട് വരാ കണ്ണാ നീ കളിക്കല്ലേ എനക്ക് പോയിട്ട് എന്തെല്ലോ പണിയുണ്ട് എനിക്ക് ഏട്ന്നാരെങ്കിലും വിളിച്ചു വിട്ടോ അമ്മേനെ ആ ആ പ്രായ രീ സമയ സമയത്ത് അതരിതാ എല്ലാം ചെയ്യും കക്കൂസി പോവാനും ഷഡിടാനും ഒന്നിനും ചൊറിയില്ല എന്താ സംശയം എന്റെ ഭാര്യ കടന്നപ്പോ ഞാനാ നോക്കിനി ഒരു കുഴപ്പമില്ലായിരുന്നു ആ കണ്ണാ നീ വിഷമിക്കണ്ടറാ കണ്ണുണ്ടെങ്കിലേ കണ്ണിന്റെ വിലയിൽ കണ്ണാ ഒരു അല്ല കണ്ണ അടുത്തുണ്ടാകുമ്പോ നീ കെട്ടുന്നത് മോശല്ലേ അല്ലേ ഇവിടെ ഓക്കെ ആലോചന വന്ന് ഏഹ് ലോകത്തില്ലാത്ത ഡിമാൻഡ് ഭൂലോക രമ്യാന്ന അവളെ വിചാരം അവളെ കാര്യത്തിൽ ഇടപെടണം അവള് പറയുന്നത് ഞാനെന്നും അങ്ങനെയാണെങ്കിൽ നീ ധൈര്യായിട്ട് വീട്ടിൽ പോയിട്ട് പറയത്തിന് എന്തോ പിന്നെന്തോ നാണോ ചെറിയൊരു നാണ അമ്മേനോട് പറയുമ്പോഴേ പക്ഷേ നീ ഇങ്ങോട്ടൊന്നു വാടാ അമ്മേ അവതരിപ്പിക്ക <raid> <Çaina> <notableurt> <timata> ഇത് നല്ല ചൂടുണ്ടല്ല പിന്നെ നിനക്ക് അവിടെ ഇരിക്കേ ഞാൻ ചൂടാക്കി തരാ അമ്മേ സീരിയസ് ആയിട്ട് നിങ്ങളോട് പറയാം പറ്റി കൈക്കൊന്നും ഇല്ല ബസ് കേട്ട് പറഞ്ഞേക്കറ അതല്ല ഞാൻ പ്രഭാകരന്റെ വീട്ടിൽ കൂടുതൽ പോയത് കമ്പനിക്കാർക്കല്ലോ ഒരേ നിർബന്ധം പുതിയ വിടാപ്പി അതൊന്നും അല്ല എല്ലാരും പറയാ കണ്ണാ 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 എനിക്കൊരു കല്യാണം കഴിച്ചുടേന്ന് ഞാൻ പറഞ്ഞു അമ്മക്ക് ഇഷ്ടമുള്ള കുട്ടീനെ ഞാൻ കല്യാണം കഴിക്കൂന്ന് അമ്മ എന്റെ ഇഷ്ടാണ് എന്റെ ഇഷ്ടം കേട്ടു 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 അങ്ങേയും കേട്ടു എന്റെ സംസോ അഞ്ചു മിനിറ്റ് അരമണിക്കൂറായി നീ എന്താ കളിക്കുന്നത് അത്തൊന്ന് മാറ്റട്ടെ അല്ലടാ നമ്മൾ നമ്മള് പാത്തേക്ക പോ കുന്നൂരു ആടെ ഒരു ശങ്കരേരണ മോളുണ്ട് ശങ്കേ പേര് പേരല്ല ബോട്ട് ഇട കണ്ട ഞാൻ കണ്ടിട്ടില്ലപ്പാ കണ്ണനെ ചേരുവല്ലേ തേരുമായിരിക്കും കണ്ടിട്ടില്ലേ കാണാനല്ലേ പോകുന്ന സുധാരം എനിക്ക് വല്യ സൗന്ദര്യമുള്ള പെണ്ണൊന്നും വേണ്ട നല്ല തറവാട്ത്തുണ്ടാവണം പിന്നെ കൊറച്ച് കളറ് നീണ്ട മൂക്കായിരിക്കണം നമ്മളെ തരുന്ന പോലെ പറ്റിയ കൊറച്ച് മൂടിയും ഒരു പെണ്ണിന് കല്പല്ലേ എന്നെ പറ്റിയൊരു വിചാരമുണ്ട് നിനക്ക് നമുക്ക് ശരിയാക്കാം ഇത് പിന്നെ സ്വന്തം പൊടി തന്നെയാണോ നല്ല മുറിവാടയ്ക്കാണ് കച്ചവടം എല്ലാം ശരിയാ പിന്നെ ഞാൻ വല്ല കുടീട്ടേ ഓന നാട്ടിലന്നെ സെറ്റാക്കി അല്ലടാ

എന്താ വിദ്യാത്ര സുഖല്ലേ ഓഹ് എവിടാ പോയത് നമ്മ കുരുമുളക് നോക്കാൻ പോയതാ എന്റെ ആ സുധാര നീയുണ്ടോ അവിടെ നന്നായി നല്ല തോട്ടാന്നെട്ടാ ശരിയു അത് നമ്മൾ പറയാൻ പറ്റല്ലേ